കണ്ണിന് ഇത്രയും സർജറികളോ? അതെ, ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് കോമൺ I സർജറീസിനെ കുറിച്ചാണ്. പൊതുവായി കേൾക്കുന്ന സർജറികൾ ഏതെല്ലാം എന്ന് നോക്കാം. നമ്മുടെ ശരീരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട അവയവങ്ങളിൽ ഒന്നാണ് കണ്ണ്. കണ്ണിനുണ്ടാകുന്ന മുറിവുകളോ അസ്വസ്ഥതകളോ ചിലപ്പോൾ സ്ഥിരമായോ താൽക്കാലികമായോ കാഴ്ച നഷ്ടപ്പെടാനുള്ള കാരണങ്ങളായേക്കാം. നമ്മുടെ കണ്ണിനുണ്ടാകുന്ന രോഗങ്ങൾക്കനുസരിച്ച് പല രീതിയിലുള്ള ശസ്ത്രക്രിയകളുണ്ട്. CataractSurgery അഥവാ തിമിര ശസ്ത്രക്രിയ, retinal surgery, corneal surgery, oculoplastic surgeries. Cataract surgery അഥവാ തിമിര ശസ്ത്രക്രിയ കണ്ണിന്റെ മൂടപ്പെട്ട അഥവാ മങ്ങിയ ലെൻസ് എടുത്തുമാറ്റി മറ്റൊരു ലെൻസ് വയ്ക്കുന്നു. ഗ്ലോക്കോമ ശസ്ത്രക്രിയ ഒപ്റ്റിക് നാഡിയെ ബാധിക്കുന്ന ഗ്ലോക്കോമ എന്ന രോഗാവസ്ഥയെ മറ്റു ചികിത്സാ രീതികൾ പരാജയപ്പെടുമ്പോൾ സർജറി ആവശ്യമായി വരുന്നു. കോർണിയൽ സർജറി കണ്ണിന്റെ മുൻഭാഗത്തുള്ള സുതാര്യമായ കോർണിയ എന്ന ഭാഗത്തെ ബാധിക്കുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനാണ് ഈ സർജറി. LasikSurgery കണ്ണടകളോ കോൺടാക്ട് ലെൻസുകളോ ഇല്ലാതെ തന്നെ കാഴ്ച മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടി ചെയ്യുന്നൊരു സർജറിയാണിത്. ലേസർ ഉപയോഗിച്ച് ചെയ്യുന്നൊരു ചികിത്സാ രീതിയാണിത്. ഒക്കുലോപ്ലാസ്റ്റിക് സർജറി കണ്ണിന് ചുറ്റുമുണ്ടാകുന്ന ചുളിവുകൾ, ജന്മനായുള്ള വൈകല്യങ്ങൾ, കൺപോളയിലോ കണ്ണിന്റെ ചുറ്റിലുമുള്ള പരിക്കുകൾ എന്നിവ നീക്കം ചെയ്യാനാണ് ഈ സർജറി. ഇത്തരം സർജറികളെല്ലാം തന്നെ കണ്ണിന്റെ ആരോഗ്യ സംരക്ഷണത്തെയും സൗന്ദര്യത്തെയുമാണ് ലക്ഷ്യമിടുന്നത്.
NETHRA FOUNDATION EYE HOSPITAL.